കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലീസുകാരുടെ മനസാന്നിധ്യത്തിൽ യുവതിക്ക് രണ്ടാം ജന്മം. ട്രെയിൻ മാറിയതറിഞ്ഞ് ചാടിയിറങ്ങുന്നതിനിടയിൽ പ്ലാറ്റ്ഫോമിനിടയിലേക്ക് വീണുപോയ യുവതിയെ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരായ സുധീഷ് കുമാറും പി വി റെനീഷുമാണ് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്.
എറണാകുളത്തേക്ക് യാത്ര ചെയ്യേണ്ടിയിരുന്ന യുവതി മംഗലാപുരം ഭാഗത്തേക്കുള്ള പരശുരാം എക്സ്പ്രസിൽ മാറിക്കയറുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് നാൽപ്പതിന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ സംഭവം നടന്നത്. ട്രെയിൻ മാറി എന്ന് മനസ്സിലാക്കിയ ഉടൻ യുവതി ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ കാൽ തെന്നി വീണു. യുവതി വീഴുന്നത് കണ്ടയുടൻ തന്നെ railway senior civil police officer K Sudheesh കുമാറും civil police officer P V റെനീഷും കൈത്താങ്ങായി എത്തി. ഇരുവരും ചേർന്ന് യുവതിയെ പിടിച്ചു. നിമിഷനേരത്തിലെ ആ കൈത്താങ്ങ് യുവതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മനസാന്നിധ്യമാണ് യുവതിക്ക് രക്ഷയായത്. News bureau, Kannur.